Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ വന്നതേ ഒരു പ്രത്യേക കാര്യം പറയാനാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ പ്ലംബേഴ്സിന്റെ ജോബ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജോലിക്ക് അപ്ലൈ ചെയ്ത ഒരാൾക്ക് ഷോർട്ട് ലിസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അത് അർജന്റ്ലി നീഡഡ് ആയിട്ടുള്ള ജോബ്സാണ് ആ കമ്പനിയിലുള്ള എല്ലാ ജോബ്സും. പ്ലംബേഴ്സിന്റെ മാത്രമല്ല, വേറെയും ഒരുപാട് ജോബ്സൊക്കെ ആ കമ്പനിയിലുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നിങ്ങൾ പോയി നോക്കിയിട്ട് ആ ജോലിക്കൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ. പിന്നെ വീണ്ടും രണ്ട് ഇന്റർവ്യൂ കൂടി ഉണ്ടാവും. അതിനുശേഷമായിരിക്കും ജോലിക്ക് ആളുകളെ തിരഞ്ഞെടുക്കുക. ഷോർട്ട് ലിസ്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റി കൂടുതലാണ്. പിന്നീട് രണ്ട് ഇന്റർവ്യൂ കൂടി ഉണ്ടാവും. ആ ഇന്റർവ്യൂവിൽ കൂടി നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ആ ജോലി നമുക്കിവിടെ കിട്ടും. അപ്പോൾ എല്ലാവരും പോയിട്ട് ആ ലിസ്റ്റിലുള്ള ജോബ്സൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്കും ചിലപ്പോൾ ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ട് മെസ്സേജ് വന്നാലോ. അപ്പോൾ എന്തായാലും എല്ലാവരും അപ്ലൈ ചെയ്ത് നോക്കണം. അപ്പോൾ IELTS വേണം. IELTS ഇല്ലാത്തവർക്കും ചിലപ്പോൾ ജോലി കിട്ടിയെന്ന് വരും. കാരണം അർജന്റ്ലി ഹയറിംഗ് എന്നാണ് അവർ ആ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്തരം ജോബ്സ് കിട്ടാനായിട്ട് എളുപ്പമാണ്. അതുപോലെ 482 വിസ ആണ് നമുക്കിവിടെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ PR-ഓടുകൂടി നിങ്ങൾക്ക് അവിടെ എത്താൻ സാധിക്കുമെന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും പോയിട്ട് ആ ജോലികൾക്ക് അപ്ലൈ ചെയ്ത് നോക്കുക. അതിൽ പ്ലംബേഴ്സ് മാത്രമല്ല, കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള എല്ലാ ജോബ്സും നമുക്ക് അവരുടെ കമ്പനിയിലൂടെ കാണാം. ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്ക് ഇവിടെ ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വർക്കേഴ്സിനൊക്കെ ഡിമാൻഡ് വളരെ കൂടുതലാണ്. നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ചിലപ്പോൾ കിട്ടിയാലോ. അപ്പോൾ എല്ലാവർക്കും ജോലി കിട്ടണമെന്നാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു വീഡിയോ മാത്രമേ ഞാനിവിടെ ഇടാറുള്ളൂ. അപ്പോൾ അതിന്റെ ലിങ്ക് വേണമെന്ന് ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ലിങ്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് നിർത്തിക്കളയരുത്, അത് തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരിക്കലും നിരാശപ്പെടാൻ പാടില്ല കേട്ടോ. നമ്മളെ കൊണ്ട് എന്ത് സാധിക്കില്ല എന്ന് നമുക്ക് തോന്നുന്നുവോ അത് സാധ്യമാക്കി കാണിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ വളരെ എനർജറ്റിക് ആയിട്ട് ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോളുക. എന്തായാലും ഈ 2025-ൽ ജോലികൾക്കൊക്കെ കുറച്ചുകൂടി സാധ്യതകൾ കൂടുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ജോലി കിട്ടേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ പോയിട്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും, അതായത് രണ്ട് ജോലിക്കെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ജോബാണെന്ന് വിചാരിച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടും കേട്ടോ. ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.